ഇത് കഴിഞ്ഞ വർഷം വിഷുവിന് പ്രമോഷൻ്റെ ഭാഗമായിട്ട് ഞാൻ ഗംഗയ്ക്ക് ചെയ്തു കൊടുത്ത ഒരു കോസ്റ്റ്യൂമാണ്. ആ ഒരു കോസ്റ്റ്യൂമിന് ഇപ്പോൾ ഒരു വർഷമായിട്ടും ഒരുപാട് എൻക്വയറീസും ഓർഡേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കളർ കോമ്പിനേഷനിൽ അതേ മെറ്റീരിയലിൽ ഒരു വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്ത ഒരു Dhawani പോലെ ഇത് ചെയ്തതാണിത്. അതിൻ്റെ ആ സെയിം കളർ കോമ്പിനേഷനിൽ അതിന് ഒരു എക്സ്ട്രാ ഷോളൂടെ കൊടുത്ത് ചെയ്തതായത്. അപ്പോൾ നമ്മുടെ ആ ഒരു സ്കേർട്ടും ടോപ്പും അതിൻ്റെ ദുപ്പട്ടയും കൂടെ വരുന്ന ഒരു സെറ്റാണ്. ഒന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ യോക്കിന് നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ചെറിയൊരു Dhawani ഷോളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. താഴെ സ്കേർട്ട് ആ ഒരു Skirt and top സെറ്റിലെ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. Organza യുടെ ഫാബ്രിക്കിലാണ് ഈ സ്കേർട്ട് വരുന്നത്. വിചിത്ര സിൽക്കിൻ്റെ ബ്ലൗസും Organza യുടെ ഷോളുമാണ് വരുന്നത്. ലൈനിങ് രണ്ടിനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബേബി ഡ്രസ്സായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഗംഗയുടെ കോസ്റ്റ്യൂം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഓൺലൈനിൽ വന്ന ഒരു ഓർഡറായിരുന്നു ഇത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക.